ഞങ്ങളുള്ളത് വയനാട് കോട്ടത്തറ പഞ്ചായത്തിലുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ 20 വീട് നിർമ്മാണമായിട്ട് അതിൻ്റെ കുറ്റിയടിക്കൽ കർമ്മ ഇന്ന് ഞങ്ങൾക്ക് സ്ഥലം തന്നെ നിങ്ങൾ കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള ദുബായിലുള്ള ജബലിയിലുള്ളൊരു മനുഷ്യസ്നേഹിയാണ്. എന്തായാലും ഞങ്ങൾക്ക് സന്തോഷം പറയാൻ കാരണം നമ്മളെ പാവപ്പെട്ട നമ്മുടെ ചുരൽമലയിലുണ്ടായ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളൊക്കെ ഇന്ന് ക്യാമ്പിലും ഹോസ്പിറ്റലൊക്കെയാണ്. എത്രയും പെട്ടെന്ന് അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക, അതിൻ്റെ പദ്ധതിയായിട്ട് ഓടുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ കുറ്റടിക്കൽ കർമ്മത്തിന് നമ്മുടെ വയനാട് ജില്ലാ panchayat standing committee chairman Junaid Kaippani, അതായത് ജുനൈദ് കൈപ്പാണി എന്ന് പറഞ്ഞപ്പോൾ തന്നെ കൈപ്പാണി ഇബ്രാഹിം കാറിന ഒരു മനുഷ്യസ്നേഹി ഉണ്ടായിരുന്നു വയനാട്ടിൽ. ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യസ്നേഹിയാണ് ഞങ്ങളെ കൈപ്പാണി ഇബ്രാഹിം ഖാൻ. അതിൻ്റെ കൂടപ്പറപ്പാണ് ഈ പൊന്നുമോനെ അറിയുന്നത്. അദ്ദേഹം 10 മണിക്ക് വന്നാണ് ഞങ്ങളെ ഈ പ്രവർത്തനത്തിൽ. ഏതായാലും പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ എല്ലാവിധ പിന്തുണ ഉണ്ടാവണം അല്ലേ? എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും മാനൂക്ക, ഞാൻ മനസ്സിലാക്കുന്നു, അന്ന് ദുരന്തം നടന്ന് അന്നത്തെ ദിവസം തന്നെ പ്രിയപ്പെട്ട നാസർ മാനൂക്ക വയനാട്ടിൽ കേന്ദ്രീകരിക്കുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ എന്താണോ ആവശ്യം അതൊക്കെ മനസ്സിലാക്കി കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടുകാരനെ പോലെ പ്രിയപ്പെട്ട നാസർ മാനൂക്കയൊക്കെ പോലെയുള്ള ആളുകൾ ഇവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ വാക്കുകൾ മുറിഞ്ഞു പോവാണ്. അത്രയേറെ നന്ദി ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്കും ഒരു വയനാട്ടുകാരനെന്നുള്ള നിലക്കും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു ദുരന്ത ഭൂമിയിൽ എല്ലാം നഷ്ടപ്പെട്ട് എത്രയോ നൂറുകണക്കിന് ആളുകൾ എന്ത് ചെയ്യണമെന്നറിയാതെ വലിയ ആശങ്കയിൽ നിൽക്കുമ്പോൾ അവർക്ക് കൈത്താങ്ങാവാനും അവരെ ചേർത്ത് നിർത്താനും ലോകം മുഴുവൻ ഒഴുകുന്ന അല്ലൊരു സ്നേഹപ്രവാഹത്തിന്റെ ഒരു മനോഹരമായ കാഴ്ചയാണ്, ഒരു വലിയ ഉദാത്തമായ മാതൃകയാണ് ഇപ്പോൾ വയനാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ പ്രിയപ്പെട്ട നാസർ മാനൂക്കയും നടത്തുന്നു എന്ന് പറയുന്നത് ഏറെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്.
ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ ഉണ്ട് അല്ലേ? എല്ലാ കാര്യങ്ങൾക്കും.
തീർച്ചയായിട്ടും ഒത്ര വിവിധ സ്ഥലങ്ങൾ ഇവിടെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ കോട്ടത്തറ പഞ്ചായത്തിലെ വാളൽ എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ അൻസാരി എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി 1 ഏക്കർ 30 സെന്റ് സ്ഥലം ഇവിടെ സൗജന്യമായി വിട്ടു നൽകിയിരിക്കുകയാണ്. അവിടെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ 20 വീടുകൾ വെക്കാൻ വേണ്ടിയുള്ള കുറ്റിയടിക്കൽ കർമ്മമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയെയും അതേപോലെ അൻസാരി എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയെയും കണക്ട് ചെയ്തത് പ്രിയപ്പെട്ട നാസർ മാനൂക്കയുടെ കൃത്യമായ ഒരു ഇടപെടലാണ്. അങ്ങനെ കൊടുക്കുന്നവരെയും അത് ഏറ്റുവാങ്ങുന്നവരെയും കണക്ട് ചെയ്ത് കേരളത്തിൽ നല്ല മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നാസർ മാനൂക്കയെ ഈ വയനാടിൻ്റെ ദുരന്തമുഖത്തും ഏറ്റവും മികച്ച ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ഇവിടെ കേന്ദ്രീകരിച്ചതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഏതായാലും ഈ കുറ്റിയടിക്കൽ എന്ന് പറയുന്നത് കേവലം ഒരു ഷോ അല്ല, കേവലം ഒരു വാഗ്ദാനമല്ല. വാഗ്ദാനം തന്ന് അടുത്ത മണിക്കൂറിനുള്ളിൽ തന്നെ കുറ്റിയടിച്ച് ശിലപാകി വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പ്രിയപ്പെട്ട മാനുക്കയായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറ്റിയടിക്കൽ ചടങ്ങത്തിന് ഒരു നോട്ടീസ് അടിച്ച് സമയം കണ്ടെത്തി അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് നടത്തേണ്ട സംഭവമല്ല. ഒരു മണിക്കൂർ മുമ്പാണെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ടവരെ, മുണ്ടക്കൈ ദുരന്തത്തിന്റെ ഇരകളെ പുനരധിവസിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ അതൊരു നന്മയാകും. അപ്പൊ അങ്ങനെ മണിക്കൂറിന് പോലും പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ദുരന്തമുഖത്ത് ഇതൊക്കെ ആറുന്നതിന് മുമ്പ് തന്നെ കുറ്റിയടിച്ച് വീടിന്റെ പണി തുടങ്ങാൻ വേണ്ടി നാസർ മാനുക്കയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് വന്നത്. ഏതായാലും ഞങ്ങൾ വയനാട്ടുകാരോട് കാണിക്കുന്ന ഈ സ്നേഹത്തിനും ഈ കരുതലിനും,
അല്ല, നമ്മളെ കടമയാണ് മനുഷ്യന്റെ, അല്ലേ? നമ്മളെ നാട്ടിലൊരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ഉപകാരങ്ങൾ അവർക്ക് തണലൊരുക്കി കൊടുക്കുക, അല്ലേ?
അതെ, തീർച്ചയായിട്ടും മനുഷ്യ സ്നേഹികളുടെ കടമയാണ് നാസർ മാനുക്ക ചെയ്യുന്നത്. ആ ഒരു ബോധ്യം നിങ്ങൾ പറയുമ്പോൾ അത് ഒരു വിനയം കൊണ്ട് പറയാണ്, നിങ്ങളെപ്പോലെയുള്ള എത്രയോ ആളുകളുടെ കടമയ്ക്ക് നന്ദി പറയൽ ഞങ്ങളുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. അപ്പൊ ഏതായാലും ഈ ദുരന്തമുഖത്തെ അവസാനത്തെ വ്യക്തിയുടെ മുറിവും ഉണങ്ങുന്നത് വരെ നിങ്ങളൊക്കെ ഇതുപോലെ ചേർത്ത് നിർത്തുന്നു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ആത്മവിശ്വാസവും ആത്മധൈര്യവും നൽകുന്നു. ഇതും നമ്മൾ അതിജീവിക്കും എന്നതിന്റെ ഒടുവിലെ പ്രതീകമാണ് ഇന്ന് നാസർ മാനുക്കയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന കുറ്റിയടിക്കൽ ചടങ്ങും ഇതോടനുബന്ധിച്ച് നടക്കുന്ന മറ്റ് ക്രമീകരണങ്ങളും എന്നുകൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒറ്റ വാക്കുകൂടെ, വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലക്ക്, ജനപ്രതിനിധി എന്നുള്ള നിലക്ക്, വയനാട്ടിലെ ഒരു പൗരൻ എന്നുള്ള നിലക്ക് എല്ലാവർക്കും അകൈതവമായ ഹൃദയത്തിൽ തൊട്ടുള്ള നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് കൂടി അറിയിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഈ വോയിസ് ഉപയോഗിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളെ ജുനൈദിന് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. അദ്ദേഹം ഒരു ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിലല്ല അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ. അദ്ദേഹം ഇവിടെ 10 മണിക്കൂടെ എത്തിയാണ്. ചുട്ടുപൊട്ടുന്ന വെയിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ആ വെയിലത്ത് പോലും സജീവമായിട്ട് നിന്ന് അതിനെല്ലാത്തിനും പിന്തുണ എന്ന ഞങ്ങളെ അനിയൻകുട്ടി, അതും നമ്മളെ കൈപ്പാണി എന്ന് പറഞ്ഞാൽ തന്നെ ആ വാക്കിന് തന്നെ ഒരു വലിയ ബഹുമാനം കൊടുക്കലുണ്ട് ജനങ്ങൾ. അത്രക്കും പുണ്യപ്പെട്ട പ്രവൃത്തി ചെയ്ത കൈപ്പാണി ഇബ്രാഹിംകാരനെ അതിൻ്റെ ഏട്ടൻ്റെ മോനാണ്. പക്ഷേ ഇങ്ങനെയുള്ള മക്കൾക്കൊക്കെ ഉന്നത സ്ഥാനം കൊടുക്കട്ടെ. അപ്പോഴാണ് പാവപ്പെട്ടോലെ ഏത് വിഷമങ്ങൾക്ക് പോലും ഓടിയെത്തും. ഇൻഷാ അല്ലാ. Thanks, മറക്കൂല.
okay, തീർച്ചയായിട്ടും.
Thanks. എന്തായാലും വയനാട്ടുകാർ തെരഞ്ഞെടുത്ത ഞങ്ങളെ ജുനൈദിനെ നിങ്ങൾക്ക് പയച്ചിട്ടില്ല. നിങ്ങൾ അർഹതപ്പെട്ടൊരു അവകാശിനെ തന്നെയാണ് നാട്ടിനെ സേവിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തുള്ള ബോധ്യമാണ്. ഒരു ബിഗ് സല്യൂട്ട് ജനങ്ങൾക്ക്.
ഓക്കെ.
Thank you.